എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്നേഹയാണ്. അപ്പം ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് മുമ്പ് എൻ്റെ ഉത്തരവാദിത്തത്തിലുള്ള എൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്തിട്ടുണ്ട്. റിമൂവ് ചെയ്യാൻ കാരണം എനിക്കതിലൊരു നീതി ലഭിച്ചു, അതുകൊണ്ടാണ് ഞാനത് റിമൂവ് ചെയ്തത്. ഇതിൽ പറയാനുള്ളത്, നമ്മൾ വ്യക്തിപരമായിട്ട് ഒരാളെ ആക്ഷേപിച്ചിട്ടില്ല. കാരണം എനിക്കുണ്ടായൊരു ബുദ്ധിമുട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. അത് ഇങ്ങനെയൊക്കെ പരിഹരിക്കണമെന്ന് വിചാരിച്ച ആളല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാക്കി ഞാൻ അവർക്ക് നൽകിയ 1,14,000 രൂപ, 15,000 ആയിരുന്നു, 1,000 രൂപ ഒരു ഡിസ്കൗണ്ട് കുറച്ചിട്ടാണ് 14,000 രൂപ, 1,14,000 രൂപ രാഗാഞ്ജലി TVS showroom താമല്ലാക്കൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്. അപ്പോൾ ഇന്നലെ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലാക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. അപ്പോൾ അത് അവർ തിരുത്തി എനിക്ക് എൻ്റെ പൈസ തിരിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഒപ്പം തന്നെ TVSൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ എന്നെ വിളിക്കുകയുണ്ടായി. അപ്പം അവരോടും സംസാരിച്ചിട്ടുണ്ട്. എൻ്റെ പ്രശ്നം ഞാൻ പരിഹരിച്ചു. എനിക്കവരോട് ഒരാളോടും വ്യക്തിപരമായിട്ടൊരു വിരോധവും ഇല്ല. അവരവരുടെ തൊഴിലുമായിട്ട് പോകുന്നു, ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു. അതുകൊണ്ട് ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് നമ്മളിത് ഒത്തുതീർപ്പാക്കിയേക്കുന്നത്. നിയമ നടപടികളുമൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകാനിരുന്നതാണ്. പക്ഷേ അവർ മാന്യമായ രീതിയിൽ അത് പരിഹരിച്ചത് കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു അവരുടെ ഒരു മാന്യതയെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ പൈസ തിരിച്ചു വാങ്ങിച്ചിട്ടുണ്ട്. മറ്റൊന്നും പറയാനില്ല വീഡിയോയിൽ. അപ്പോൾ എനിക്ക് വേണ്ടി കൂടെ നിന്ന കുറേ ആളുകളുണ്ട്, അവരോടുള്ള നന്ദി അറിയിക്കുന്നു. കാരണം എനിക്ക് വണ്ടിയെക്കുറിച്ചൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറ്റിപ്പോയത്. അപ്പം എല്ലാവരോടും ഒരു കാര്യം കൂടെ പറയാം, എവിടെ നിന്ന് വണ്ടി എടുത്താലും ശ്രദ്ധിച്ച് വാങ്ങിക്കണം. അപ്പം അവരോട് രാഗാഞ്ജലി TVSനോടും ഞാൻ നന്ദി പറയുന്നു. കാരണം എൻ്റെ പൈസ അവരുടെ തെറ്റവർക്ക് തിരുത്താൻ മനസ്സ് വന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. അവർക്ക് നല്ലത് വരട്ടെ. അപ്പോൾ TVSന് നന്ദി. ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലെ ബഹുമാനപ്പെട്ട CIക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും നന്ദി അറിയിക്കുന്നു. അങ്ങനെ ഈ വിഷയം ഇവിടെ കൊണ്ട് തീരുകയാണ്. എന്തായാലും ഒരു വണ്ടി എടുക്കണം, കാരണം എൻ്റെ പഴയ വണ്ടി ഏത് നിമിഷവും എവിടെയും സ്റ്റോപ്പ് ആവുന്ന അവസ്ഥയാണ്. എല്ലാവർക്കും പിന്നെ ഒരു കാര്യം കൂടെ പറയാം, അവരുടെ വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ടത്, കാരണം അവർ പൈസ തരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇനി അവരെ ദ്രോഹിക്കാൻ നമ്മൾ പാടില്ല. ഞാനത് ചെയ്തു. പക്ഷേ ചില ഫേസ്ബുക്ക്, ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ ആ വീഡിയോ ഉണ്ടെന്ന് അവരിപ്പോൾ എന്നോട് പറഞ്ഞു. പക്ഷേ അതൊന്നും എൻ്റെ അറിവോട് കൂടിയല്ല, ഞാൻ ആർക്കും അയച്ചു കൊടുത്തിട്ടില്ല, എനിക്കതിന് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. അപ്പോൾ ഞാൻ അവരെ കാണിച്ചു. കാരണം പല ഫേസ്ബുക്ക് പേജിലും ഇത് വന്നപ്പോൾ ഞാൻ അവർക്ക് വ്യക്തിപരമായിട്ട് ഫേസ്ബുക്കുകാർക്ക് മെസ്സേജ് അയച്ചു, അതിൻ്റെ ഉടമസ്ഥയിലുള്ളവർക്ക് ഈ വീഡിയോ ഇടരുത്, കേസിൽ കിടക്കുന്ന വീഡിയോ ആണെന്ന് പറഞ്ഞ് ഞാൻ പലർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ വീഡിയോ ഇട്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ അത് ഡിലീറ്റും കൂടെ നിങ്ങൾ ചെയ്താൽ വലിയ ഉപകാരം. കാരണം ഞാൻ ഇട്ട ലൈവാണ്. അപ്പം പ്രശ്നം പരിഹരിച്ചു. നിയമത്തിന്റെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ പോലീസ്, ഹരിപ്പാട് പോലീസിന്റെ അവരുടെ ഇടപെടലും ഒക്കെ കൊണ്ട് നമ്മളിത് കൃത്യമായി പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നം സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരാണെന്നൊന്നും എനിക്കറിയില്ല, എന്റെ ഉത്തരവാദിത്വമല്ല. അതുകൊണ്ട് അത് ദയവ് ചെയ്ത് നിങ്ങളൂടെ പിൻവലിക്കുക. അപ്പോൾ എല്ലാവരോടും നന്ദി. ഒരിക്കൽ കൂടി പറയാം, വണ്ടി എവിടെ നിന്നെടുത്താലും ശ്രദ്ധിച്ച് വാങ്ങിക്കുക. നല്ല വണ്ടികൾ നിങ്ങളും ഷോറൂമുകാരും തരാൻ ശ്രദ്ധിക്കുക. അശ്രദ്ധ പാടില്ല. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി പറയുന്നു. ഒപ്പം എന്റെ പൊന്ന് തമ്പുരാനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ പോലീസ്, ഹരിപ്പാട് പോലീസിന്റെ അവരുടെ ഇടപെടലും ഒക്കെ കൊണ്ട് നമ്മളിത് കൃത്യമായി പരിഹരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രശ്നം സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആരാണെന്നൊന്നും എനിക്കറിയില്ല, എന്റെ ഉത്തരവാദിത്വമല്ല. അതുകൊണ്ട് അത് ദയവ് ചെയ്ത് നിങ്ങളൂടെ പിൻവലിക്കുക. അപ്പോൾ എല്ലാവരോടും നന്ദി. ഒരിക്കൽ കൂടി പറയാം, വണ്ടി എവിടെ നിന്നെടുത്താലും ശ്രദ്ധിച്ച് വാങ്ങിക്കുക. നല്ല വണ്ടികൾ നിങ്ങളും ഷോറൂമുകാരും തരാൻ ശ്രദ്ധിക്കുക. അശ്രദ്ധ പാടില്ല. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് കൂടെ നിന്ന് എല്ലാവർക്കും നന്ദി പറയുന്നു. ഒപ്പം എന്റെ പൊന്ന് തമ്പുരാനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.